ഹലോ, നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ച് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? ഞാനിപ്പം ഒരു മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാമേ. ഇത് മുഴുവനായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ഉപ്പെല്ലാ ഭാഗത്തും ചെല്ലാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഇതിനെ കുഴയ്ക്കാൻ ഉപയോഗിക്കുന്നത് പച്ചവെള്ളമല്ല, നല്ല തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഇളക്കിയെടുക്കണേ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കത്തില്ലേ, അതുപോലെ നമുക്കിതിങ്ങനെ കുഴച്ചെടുക്കാമേ. ദേ ഇതിങ്ങനെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചൂട് നോക്കി നമ്മളിത് കൈ വെച്ച് വേണം കുഴയ്ക്കാനേ. കൈ കഴുകിയിട്ട് വരട്ടെ. ഞാൻ കൈ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ ഇനി ഒന്ന് കുഴച്ചെടുക്കാൻ പോകണം. നല്ല ചൂടാണേ. ചൂട് നോക്കി വേണം നിങ്ങളിത് കുഴച്ചെടുക്കാനേ. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. താണ്ട് നല്ലോണം ഞാൻ ഇളക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിനകത്തുള്ള ഫില്ലിങ് എന്തൊക്കെയാണ് ഉണ്ടാ വേണ്ടതെന്ന് നമുക്ക് നോക്കാമേ. അതിനകത്ത് ഫില്ലിങ്ങിന് വേണ്ടത് ആദ്യം തേങ്ങയാണ്. ഞാനൊരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മധുരത്തിനായിട്ട് ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർക്കാം. എനിക്കിവിടെ ശർക്കര ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര അഴുക്ക, എന്നാലും മധുരത്തിന് ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുവാണേ. ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ ഇത്രയും മധുരം മതി. ഇത് കൈവച്ചൊന്ന് മിക്സ് ചെയ്യാവേ. നമുക്കിനി ഇത് ഓരോന്ന് ചെറിയ ചെറിയ ഉരുളയാക്കി എടുക്കാമേ. ഞാൻ ഇത്രയും വലുപ്പത്തിൽ ഉരുളയാക്കി ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ പരത്തിയെടുക്കണേ. ഇങ്ങനെ പരത്തി ഇങ്ങനെ വട്ടം ചുറ്റിച്ച് ഇങ്ങനെ എടുത്തതിന് ശേഷം കണ്ട് ഇതിനകത്തോട്ട് നമ്മുടെ ആ തേങ്ങയുടെ മിക്സ് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് ഇത് മൂടി അങ്ങ് എടുക്കണേ. ഇത് മൂടി അങ്ങ് എടുക്കണേ.
കണ്ടോ, ഇങ്ങനെ ഇത് മുഴുവൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. അപ്പം ദേ ഞാൻ എല്ലാം ദേ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡലി ഉണ്ടാക്കുന്ന പാത്രം, ഇഡലി കുട്ടകത്തിനകത്ത് വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കണേ. ഞാൻ വെള്ളം ഒഴിച്ച് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് ആവി വന്ന് തുടങ്ങി. അപ്പം ഇനി നമ്മൾ ഓരോന്ന് പിറക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാമേ. ഇത് അടച്ച് വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് വേവിക്കാമേ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ വെന്തോന്നേ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാമേ, ഇത് എങ്ങനെ എന്തോ ആയെന്നുള്ളത്. നമുക്കിനി ഒരു സ്പൂണിന്റെ പുറഭാഗം വെച്ചൊന്ന് കുത്തി നോക്കാം വെന്തോന്നറിയാൻ. വെന്തിട്ടില്ല, കുറച്ച് നേരം കൂടെ വേണേ. നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത അത് സൂപ്പർ കൊഴുക്കട്ടയാണ്. അപ്പം നിങ്ങളിതെല്ലാം വീ- എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.